Hello hi, welcome back. ഇന്നത്തതും ഇഫ്താറിനെല്ലാം ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള നല്ല സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു വെറൈറ്റി സ്നാക്സിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണുക. കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ പുതിയ വ്യൂവേഴ്സിലുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബും കൊണ്ട് ചെയ്തേക്കണേ. ഇനിയിപ്പോൾ ഇതാ നേരെ വീഡിയോയിലോട്ടേക്ക് പോവാം. ഈ ഒരു സ്നാക്സ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ ഫസ്റ്റ് തന്നെ ഒരു പാത്രത്തിലേക്ക് 1.5 കപ്പ് മൈദപ്പൊടിയാണ് ഇട്ടെടുക്കുന്നത്. സാധാരണ നമ്മൾ ഈ മൈദ ദോശയെല്ലാം ചുടല്ല, ആ ഒരു രീതിക്കാണ് നമുക്ക് ഇതിൻ്റെ ഒരു ബാറ്റർ തയ്യാറാക്കിയെടുക്കേണ്ടത്. പിന്നെ മൈദ ദോശ തന്നെയാണ് ചുടേണ്ടത്. അപ്പം അതിന് വേണ്ടിയിട്ട് 1.5 കപ്പ് മൈദപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ടെടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ കുറച്ച് ഓയിലും കൂടി ഒഴിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളിതാ മൈദ ദോശയെല്ലാം ചൂടാൻ കണക്കാക്കിയിട്ട് ഇതൊന്ന് കലക്കിയെടുക്കില്ല, ആ ഒരു പരുവത്തിന് കലക്കിയെടുക്കുന്നുണ്ട്. ഫസ്റ്റ് തന്നെ നമ്മൾ കുറേ വെള്ളം ഇതിലേക്ക് ഒഴിച്ചേക്കരുത്. ഒഴിച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നമുക്ക് കറക്റ്റ് അളവിൽ കിട്ടിയിട്ടില്ലല്ലോ. അതിനെക്കൊണ്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ആദ്യം ഒന്ന് കുഴച്ച് വെക്കുക. എന്നിട്ട് റെഡി ആക്കിയില്ലെങ്കിൽ പിന്നെയും കുറച്ച് വെള്ളം ഒഴിച്ച് വെക്കുക. അങ്ങനെ കുറച്ചീശെ വെള്ളം ഒഴിച്ചിട്ട് വേണം ഇതൊന്ന് കലക്കിയെടുക്കാൻ. മൊത്തത്തിൽ ഞാനിതൊന്ന് കലക്കി എടുക്കാൻ വേണ്ടിയിട്ട് 2 കപ്പ് വെള്ളമാണ് ഉപയോഗിച്ചിട്ടുള്ളത്. 2 കപ്പ് വെള്ളം ഉപയോഗിച്ചിട്ട് കട്ടിയൊന്നുമില്ലാത്ത രീതിയിൽ ഇത് നന്നായിട്ടൊന്ന് കലക്കിയെടുത്തിട്ടുണ്ട്. ഈ ഒരു സ്നാക്സ് ഇഫ്താറിന് മാത്രമല്ല, നമുക്ക് ഈവനിങ് ടൈമിലെല്ലാം മക്കൾക്കെല്ലാം ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല സിമ്പിളായിട്ടുള്ളൊരു സ്നാക്സാണ്. പിന്നെ ഇത് ഉണ്ടാക്കുമ്പോൾ നമുക്കിങ്ങനെ പൊടി വാട്ടലോ മസാല വാട്ടലോ അങ്ങനെയൊന്നും വേണ്ട കേട്ടോ, വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇനിയിപ്പോൾ ഞാനിതാ ഇതിൻ്റെ ഒരു ബാറ്റർ ഞാനിത് അവിടെ കലക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് കുറച്ച് ടൈം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുക. ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്ന ടൈം കൊണ്ട് ഞാനിതാ ഇതിലേക്കുള്ള മസാല ഉണ്ടാക്കിയെടുക്കലാണ്. അപ്പം ഇതിന് മെയിനായിട്ട് വേണ്ടത് ഉരുളക്കിഴങ്ങാണ്. അപ്പം 2 മീഡിയം സൈസിലുള്ള ഉരുളക്കിഴങ്ങ് ഞാനൊന്ന് വേവിച്ച് ഉടച്ചെടുത്തിട്ടുണ്ട്. അതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഉള്ളിയും ക്യാരറ്റും കൂടി ഒന്ന് ചോപ്പ് ചെയ്തെടുത്തിട്ടുള്ളതാണ്, അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് ക്യാപ്സിക്കം കയ്യിലുണ്ടെങ്കിൽ അതും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ചിക്കനാണ്. ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട് ഒന്ന് വേവിച്ചെടുത്തിട്ടുള്ള ചിക്കനാണ്, അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക്, കുറച്ച് മല്ലിച്ചപ്പ്. പിന്നെ ഇതിലേക്ക് ഞാൻ പൊടികൾ എന്ന് പറയുന്നത് ചേർക്കുന്നത് മുളകും പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, ചിക്കൻ മസാല, ഇത്രയും പൊടികളാണ് ഞാനിതിലേക്ക് ചേർത്തെടുക്കുന്നത്. പിന്നെ ഇതാ ഇതുവരെ ഇതിൽ ഉപ്പൊന്നും ഇട്ടിട്ടില്ല. അപ്പം ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഓൾറെഡി നമ്മൾ ചിക്കൻ ഉപ്പിട്ട് വേവിച്ചത് കൊണ്ട് അതെല്ലാം നോക്കിയിട്ട് വേണം ഇടാൻ. അപ്പോൾ ഞാനിത് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാനിതാ 2 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നതാണ്. ഇനി ഇതാ ഇതെല്ലാം കൂടി കൂടിയിട്ട് കൈ വെച്ചിട്ട് തന്നെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ടെടുക്കാം. ഈ ഒരു പൊടികളും പിന്നെ ഈ ഒരു ഉള്ളിയും ക്യാരറ്റും എല്ലാം എല്ലാ ഭാഗത്തേക്ക് എത്തണം. അപ്പോൾ അതുകൊണ്ട് കൈ വെച്ചിട്ട് തന്നെ ഒന്ന് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. പിന്നെ ഈ ഒരു ചിക്കന് പകരം നിങ്ങൾക്ക് മുട്ട ഉണ്ടല്ലോ, അത് പുഴുങ്ങിയിട്ടും ഒന്ന് ചോപ്പ് ചെയ്തിട്ട് ഇങ്ങനെ ഇട്ടെടുത്താൽ മതി കേട്ടോ. ഈ ഒരു ചിക്കന് പകരം അത് യൂസ് ആക്കാം, അതാണെങ്കിലും നല്ല ടേസ്റ്റ് തന്നെ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഞാനിത് ഏകദേശം കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്.
ഇനിയിപ്പം ഇത് ഒന്ന് മാറ്റി വെക്കാം. എന്നിട്ട് ഞാനിതാ ഒരു ഫ്രൈ പാൻ ഒന്ന് ഹീറ്റാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള മാവില്ലേ, അത് ഇതാ ഇതിലേക്ക് ഒഴിച്ചിട്ട് ഇതാ ഇതേപോലെ ഒന്ന് ചുറ്റിച്ചെടുക്കലാണ് കേട്ടോ. ഒരു നമ്മളെ മൈദ ദോശയെല്ലാം ചുടുമല്ലോ, ആ ഒരു രീതിക്ക് ഇതാ ഇതേപോലെ ഒന്ന് ഇങ്ങനെ ഒന്ന് റൗണ്ടാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതാ ഈ ഒരു സൈഡായപ്പം ഞാനിതൊന്ന് മറിച്ചിട്ട് കൊടുത്തിട്ട് ആ സൈഡും കൂടി ഒന്നിങ്ങനെ ഫ്രൈ ആക്കിയിട്ട് എടുക്കലാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇതിൻ്റെ കളറിലും ഒന്നിങ്ങനെ ചേഞ്ചായി വന്നിന്. ഇങ്ങനെ ചേഞ്ച് ആവണം, എന്നാലാണ് നമുക്കിത് കറക്റ്റായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഇതാ ഇങ്ങനെ ഒന്ന് ചേഞ്ചായി വന്നപ്പം ഞാനിത് ഫ്രൈ പാനിൽ നിന്ന് മാറ്റിയിട്ട് ഇതേപോലെ ബാക്കിയുള്ളതെല്ലാം ഒന്നിങ്ങനെ ദോശ ചുട്ടെടുക്കലാണ്. ഇനിയിപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അതിനായിട്ട് ഇതാ ഞാൻ ചുട്ടെടുത്ത ദോശ ഒരു പാത്രത്തിലേക്ക് ഇട്ടെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ ഒരു മസാലയില്ലേ, അത് ഇതാ ഈ ഒരു ദോശൻ്റെ മുകൾ ഭാഗത്തായിട്ട് ഇങ്ങനെ ഇട്ടുകൊടുക്കുക. എന്നിട്ട് ഫുള്ളായിട്ട് ഇങ്ങനെ ഒന്ന് സ്പ്രെഡാക്കി കൊടുക്കുക കേട്ടോ. ഇത് സ്പൂണിൽ വെച്ചിട്ടാകുമ്പം ഒന്നിങ്ങനെ അതിൽ തന്നെ ഇങ്ങനെ പറ്റി പിടിക്കുന്നുണ്ട്. നിങ്ങൾ കയ്യെല്ലാം വെച്ചിട്ട് ഒന്നിങ്ങനെ ഒന്ന് പരത്തി കൊടുക്കുക. ഇനി വേണ്ടത് ഇതാ മൈദപ്പൊടി കലക്കിയതാണ് കേട്ടോ. ഇതൊന്ന് ഒട്ടിച്ചെടുക്കണം. അപ്പം ഈ ഇതിൻ്റെ റൗണ്ട് ഫുള്ളായിട്ട് മൈദപ്പൊടി ഇങ്ങനെ തേച്ചെടുക്കുക. മൈദപ്പൊടി കലക്കാൻ പിന്നെ എല്ലാവർക്കും അറിയുന്നത് തന്നെയല്ലേ. അപ്പോൾ ഞാനിതാ ഫുള്ള് റൗണ്ടായിട്ട് ഒന്ന് മൈദപ്പൊടി ഒന്ന് തേച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് റോൾ ചെയ്തിട്ടെടുക്കണം. റോൾ ചെയ്തെടുക്കാനെല്ലാം നല്ല ഈസിയാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ റോളായി കിട്ടും. നന്നായിട്ട് തന്നെ റോൾ ചെയ്ത് എടുക്കാം കേട്ടോ. എന്നിട്ട് ഞാനിതൊന്ന് കട്ടാക്കി എടുക്കുന്നുണ്ട്. അപ്പം ഈ ഒരു പ്ലേറ്റിൽ വെച്ചിട്ട് എനിക്കിത് കട്ടാക്കി എടുക്കാനുള്ള ബുദ്ധിമുട്ടുണ്ട്. ഞാനിത് കട്ടിംഗ് ബോർഡിൽ വെച്ചിട്ട് ഒന്ന് കട്ടാക്കി എടുക്കലാണ് കേട്ടോ. ഇതേപോലെ തന്നെ ബാക്കിയുള്ള ഒരു 4 ദോശയും ചുട്ടിട്ട് ഇതേപോലെ ഒന്ന് റോൾ ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഈ ഒരു പ്ലേറ്റിൽ വെച്ചിട്ട് ഞാൻ കട്ടാക്കി എടുക്കാൻ കുറച്ച് റിസ്ക് ആയതുകൊണ്ട് ഞാനിതാ കട്ടിംഗ് ബോർഡിൽ വെച്ചിട്ട് ഒന്ന് കട്ടാക്കി എടുത്തിട്ടുണ്ട്. അങ്ങനെ ഇതാ കട്ടാക്കി എടുത്തിട്ടുള്ള നമ്മളെ സ്നാക്സ് ഞാനിതാ ഇതേപോലെ ഒന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇതിപ്പം ഒരു 4 ദോശ ചുട്ടിട്ട് ഇതേപോലെ മസാലയെല്ലാം തേച്ചിട്ട് ഒന്ന് റോൾ ചെയ്ത് എടുത്തിട്ടുള്ളതാണ് കേട്ടോ. പെട്ടെന്ന് നമുക്കത് റോൾ ചെയ്തെടുക്കാനെല്ലാം പറ്റും. ഇനിയിപ്പം പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. ഇത് നമുക്ക് വേണമെങ്കിൽ ഷാലോ ഫ്രൈയും ചെയ്യാം, അല്ലെങ്കിൽ ഡീപ്പ് ഫ്രൈയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ ഇപ്പോൾ ഡീപ്പ് ഫ്രൈ ആണ് ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് ഓയിൽ ഇതാ ഒന്ന് ഹീറ്റാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ട് ആ കട്ടാക്കിയിട്ടുള്ള സ്നാക്സിൽ അത് ഈ ഒരു ഓയിലേക്ക് ഇട്ടെടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ കുറച്ച് ഇട്ടെടുക്കുന്നുള്ളൂ, കാരണം ഇളക്കാനുള്ളൊരു ബുദ്ധിമുട്ടുകൊണ്ടെല്ലാം ഞാൻ കുറച്ച് ഇട്ടെടുത്തിട്ടുള്ളൂ കേട്ടോ. നമ്മൾ കുറേ ഇട്ടിട്ടുണ്ടെങ്കിൽ ചിലപ്പം ഇളക്കുമ്പോൾ അതിങ്ങനെ പൊട്ടിപ്പോകാനെല്ലാം ചാൻസ് ഉണ്ട്. അതിനെക്കൊണ്ട് കുറച്ചിട്ടിട്ട് അതൊന്ന് ഫ്രൈ ആക്കിയിട്ട് എടുക്കലാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ ഫ്രൈ ആയിട്ടെല്ലാം കിട്ടും.
ഒരു ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് ഇതൊന്ന് ഫ്രൈ ആക്കിയിട്ടെടുക്കുക. ഞാനിതാ ഇതെല്ലാം ഒന്ന് ഫ്രൈ ആയി വന്നപ്പം ഇത് ഒരു ഓയിലിൽ നിന്ന് മാറ്റി കൊടുക്കലാണ് കേട്ടോ. എന്നിട്ട് ബാക്കി കട്ടാക്കി വെച്ചിട്ടുള്ള ആ ഒരു സ്നാക്സ് എല്ലാം ഒന്ന് ഇതേപോലെ തന്നെ ഒന്ന് ഫ്രൈ ആക്കിയിട്ട് എടുക്കലാണ്. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്സ് തന്നെയാണ് കേട്ടോ. ഇത് നമുക്ക് ഈവനിങ് ടൈമിലോ അല്ലെങ്കിൽ ഇഫ്താറിനോ എങ്ങനെ വേണമെങ്കിലെല്ലാം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നല്ല ക്രിസ്പി ആയിട്ടുള്ള എന്നാലോ നല്ലൊരു മസാലയെല്ലാം കൂടിയിട്ടുള്ള ഒരു സ്നാക്സാണ്. എൻ്റെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നുണ്ട്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ പുതിയ വ്യൂവേഴ്സിലുണ്ടെങ്കിൽ ഒന്ന് മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കണേ.